എല്ലാവർക്കും നമസ്കാരം. ആ, വലിയ സന്തോഷം ഞങ്ങളുടെ ഏഹ്, ഇങ്ങനെ ഒരു കാര്യത്തിന് വിളിച്ചപ്പോൾ നിങ്ങളെല്ലാവരും എത്തിയതിന്. ആ, ലൈഫിൽ ആദ്യമായിട്ടൊരു ടൈറ്റിൽ ക്യാരക്ടർ ഇത്രയും കാലം ആ, ത്തെ ഒരു ആഗ്രഹം നടന്ന് അത് ജനങ്ങൾ ഏറ്റെടുത്തു, ആ, അല്ലെങ്കിൽ തിയേറ്ററുകളിലൊക്കെ നന്നായി വന്നു, എല്ലായിടത്തും നല്ല അഭിപ്രായം കിട്ടി. ആ, അതിൻ്റെ വലിയൊരു സന്തോഷത്തിലാണ്. ആ സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്യാനും അതിൻ്റെ ഒപ്പം നമുക്ക് ഈ സിനിമയ്ക്ക് ആ, തുടക്കം മുതൽ ആ, കൂടെ നിന്ന് ഇപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ ഇനിയും ഉം, വരാനുണ്ട് ആളുകൾ. ആ, ചിലർക്ക് ഷൂട്ടിംഗ് കൊണ്ട് എത്താൻ പറ്റില്ലെങ്കിലും ഈ നമ്മളെല്ലാവരും ഇത് ഒരാളുടെ ആ, ഒറ്റയ്ക്കുള്ള പ്രയത്നമല്ലായിരുന്നു, ഞങ്ങളൊരു കൂട്ടായ പ്രവർത്തനമായിരുന്നു. ഏഹ് ഇങ്ങനൊരു ആഗ്രഹം വന്നു, ഒരു അല്ലെങ്കിൽ അതിനുവേണ്ടി നല്ല സബ്ജക്റ്റ് കിട്ടി, ഡയറക്ടർ അത് ചെയ്യാൻ തീരുമാനിച്ചു. അത് ഞങ്ങളൊക്കെ ഏഹ്, ഈ ആദ്യം നമ്മൾ ഞങ്ങളിതിൻ്റെ ഞങ്ങളുടെ പ്രൊഡ്യൂസറോട് നന്ദി പറയുന്നു. അബ്- അബ്ദു മുസാഫിർ ഫിലിംസ് ആണ് അത്, അദ്ദേഹത്തിൻ്റെ മുസാഫിർ അബ്ദു എന്ന ആ, പറയും. അദ്ദേഹം ആദ്യമായി ചെയ്യുന്ന മൂവിയാണ്. പക്ഷേ എല്ലാ കാര്യത്തിനും ഏഹ്, ഞങ്ങളെപ്പോലെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്നെപ്പോലെ ഒരാളെ ലീഡ് ക്യാരക്ടർ വെച്ച് ഇങ്ങനെ ഒരു പടം ചെയ്യാനുള്ള മനസ്സ് കാണിച്ചതിനും കൂടെ നിന്നതിനും ഇപ്പോഴും ഒരുമിച്ച് കട്ടയ്ക്ക് എല്ലാ കാര്യത്തിനും നിൽക്കുന്നതിനും വലിയ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. പിന്നെ ആം, ബാക്കി ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ, അത് ആ കുറച്ച് സന്തോഷ കാര്യങ്ങൾ പറയാനുണ്ട്. അത് നരേനും കൂടി എത്തിയിട്ട് പറയാം. ഞാൻ എന്തായാലും ആ, ബിപിന് കൊടുക്കാം.
നമസ്കാരം. വളരെ സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ഞങ്ങളിവിടെ എല്ലാവരും നിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, വലിയ വലിയ സിനിമകളുടെ കൂട്ടത്തിലാണ് നമ്മളുടെ ഈ gumasthan ഇറങ്ങിയത്. ഈവൻ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ പോലും നിങ്ങൾക്ക് പോലും ഞങ്ങൾ പടം നല്ലതാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പരിധിയിൽ കൂടുതലുള്ള പ്രതീക്ഷ ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഞങ്ങളും ആ സിനിമയെ ആ എന്തായാലും ഇതിൻ്റെ കൂട്ടത്തിൽ വന്ന് ഒരു മോശമാവില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ കണ്ട ജനങ്ങൾ അല്ലെങ്കിൽ പ്രേക്ഷകർ ഞങ്ങളോട് ഓരോ ദിവസവും വരുന്ന മെസ്സേജുകൾ, കോളുകൾ മാത്രമല്ല ഉള്ള തിയേറ്ററുകളിലേക്ക് ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തു നോക്കാം, എറണാകുളത്ത് എല്ലായിടത്തും ഓറഞ്ച് എത്തിയിട്ടുണ്ട്. ഈ വലിയ സിനിമകളുടെ ഇടയിൽ ഞങ്ങളും തല ഉയർത്തി പിടിച്ച് തന്നെ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അതിന് കാരണക്കാരായ നിങ്ങളോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഈ സിനിമ ഈ ആളുകളുടെ ഈ അല്ലെങ്കിൽ വലിയ ബഹളത്തിന്റെ ഇടയിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഇനിയും ഒരുപാട് ആളുകളിലേക്ക് മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് ഒരു സിനിമയുടെ വിജയം എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഈ സിനിമ മുന്നോട്ട് പോയത്. അത് തന്നെയാണ് ആളുകളിലേക്ക് ഇനിയും എത്താനുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പല പല പടങ്ങളിപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും അടുത്ത് ലാസ്റ്റ് ഇറങ്ങിയ ഭരതനാട്യത്തിനാണ് ഇപ്പോൾ ഒ ടി ടിയിൽ ഇറങ്ങിയിട്ട് ഭയങ്കര അഭിപ്രായം. ഗോളത്തിനുണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ ചില കാര്യം, ഞാനിപ്പോൾ വിശേഷം കണ്ടിട്ട് ഞാൻ ഒ ടി ടി കണ്ടിട്ടാണ് ഞാൻ അതിൻ്റെ ഡയറക്ടറെ വിളിച്ചിരുന്നത്. അപ്പം അതേപോലെ നമ്മൾ നേരിട്ട് അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഭയങ്കര വലുതാണ്. പക്ഷേ തിയേറ്ററിൽ കണ്ടിട്ട് പറയുന്നതും ഒ ടി ടിയിൽ കണ്ടിട്ട് പറയുന്നതും തമ്മിൽ രണ്ടും രണ്ട് വ- ഏ- എന്താ സന്തോഷത്തിന്റെ വ്യത്യാസമുണ്ട്. അത് മാത്രം മനസ്സിലാക്കുക. തിയേറ്ററിൽ തന്നെ പോയി കാണാനായിട്ട് ഇനിയും ഈ സിനിമ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. Thank you.
Shaju Hamsik,
ഈ സിനിമയിലെ ഏറ്റവും മികച്ച കഥാപാത്രം, ഏറ്റവും ആളുകൾ എടുത്തു പറയുന്ന കഥാപാത്രം ഷാജു ചേട്ടൻ്റെയാണ്. അപ്പോൾ ഷാജു ചേട്ടൻ സംസാരിക്കാം.
ബിപിൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് വന്നു ചേർന്നാണ് എല്ലാം. എല്ലാവരും ഈ നിമിഷവും നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരു പ്രൊമോഷനാണെങ്കിലും ആ സിനിമ കാണുന്നതിലായാലും എല്ലാം ഞങ്ങൾ ഇപ്പോഴും അതേപോലെ ആ ടീം ഒരുമിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ആ ഷൂട്ടിങ്ങിൻ്റെ സമയം മുതൽ ഈ നിമിഷം ഈ വിജയം പങ്കുവയ്ക്കാൻ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ സമയം വരെയും ഒറ്റക്കെട്ടായിട്ട് ഒരു ടീമായിട്ട് നമ്മൾ സിനിമയെ നോക്കിക്കണ്ട് അതുപോലെ ഇത് ചെയ്ത്. പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയാനുള്ള ജെയ്സിൻ്റെ കാര്യമാണ്. ജെയ്സാണ് ആദ്യമായി ഈ സിനിമയുടെ, ഞാൻ ഫസ്റ്റ് ജെയ്സുമായിട്ട് ഇരിക്കുന്നത്, ഇങ്ങനൊരു വേഷം ചെയ്യണമെന്നും ഈ വേഷം നമ്മൾ തമ്മിൽ ഇങ്ങനെയൊരു സീക്വൻസ് വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പം നന്നായിട്ട് വരണമെന്നും പറയുമ്പോൾ എൻ്റെ ഒരു ഏറ്റവും വലിയ ചലഞ്ചായിരുന്നു ആ റോളെന്ന് പറയുന്നത്. അത് ചെയ്യാൻ മനോഹരമായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഈ ഗുമസ്തൻ്റെ പിന്നണിയിൽ നിരുന്ന ഇത്രയും പേര് ഏറ്റവും മനോഹരമായിട്ട് അവരവരുടെ സ്പേസിൽ പെർഫോം ചെയ്തൊരു സിനിമയായിരിക്കും അത്. അതിൻ്റെ സക്സസ് എന്ന് പറയുന്നത് നിങ്ങളെ ഓരോരുത്തരുടെയും സപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓരോ അഭിപ്രായങ്ങളും മാത്രമാണ്. അതിൽ വലിയ സന്തോഷം ഞങ്ങൾ വളരെ മനസ്സ് തൊട്ട് സന്തോഷത്തോടു കൂടെ പറയാണ്. Thank you എല്ലാവർക്കും, നന്ദി മാത്രം.
റോണി.
നിങ്ങളെല്ലാം
വേണ്ട, കുഴപ്പമില്ല.
അത് അതിൻ്റെ അല്ല, നിങ്ങളിരുന്നത് കൊണ്ട് ഞാൻ എണീക്കാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല. ഓക്കെ, ബിബിൻ പറഞ്ഞൊരു പോയിന്റിലോട്ടാണ് ഞാൻ വരുന്നത്. ഇപ്പോൾ ബിബിനാണെന്നുണ്ടെങ്കിലും ആദ്യ സിനിമ എഴുതുന്ന സമയത്ത് ഒരു വലിയൊരു താരനിര തന്നെ ബിബിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അമർ അക്ബർ അന്തോണി, ആന്റണി, അതുപോലെ തന്നെ ഞാൻ എഴുതുന്ന സമയത്ത് എനിക്ക് മമ്മൂക്ക എന്നുള്ള വലിയൊരു താരം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നല്ലൊരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ സ്റ്റാർ വാല്യൂ ഉള്ളൊരു ആർട്ടിസ്റ്റ് വരാതിരിക്കുമ്പോൾ നമ്മളങ്ങനെ ഒരു പടം നമ്മൾ തട്ടേക്കേറ്റുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഒരു വിശേഷമായിക്കോട്ടെ, ഭരതനാട്യം ആയിക്കോട്ടെ, ഭരതനാട്യം സൈജു എന്നുള്ളൊരു ആർട്ടിസ്റ്റ് ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഭരതനാട്യം ഒരു പരിധിവരെ മുങ്ങിപ്പോകാനുള്ള കാരണം ഹേമ കമ്മിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ആഴ്ചയിലായിരുന്നു പടം ഇറങ്ങിയിരുന്നത്. അപ്പോൾ പൊതുവേ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളോടും ആൾക്കാർക്കൊരു വിരക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു കുഞ്ഞു പടം ചെയ്തു, പഴഞ്ചൻ പ്രണയം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. അവസാനം അതിൻ്റെ പോസ്റ്റ് ഒട്ടിക്കൽ ഒഴിച്ച് ബാക്കി എല്ലാ പരിപാടിയും ഞാൻ ചെയ്തു കഴിഞ്ഞിട്ടും ആ സിനിമ ഞാൻ കണ്ണൂർ സ്ക്വാഡിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്തും ഞാൻ കൃത്യമായിട്ട് എല്ലാ ചാനലുകാരെയും, ഇപ്പോൾ ഇപ്പോൾ ഒ ടി ടിയിൽ ഏതൊക്കെ ചാനലുകാരുണ്ടോ അവരെല്ലാ പേരെയും വിളിക്കുക, മെയിൽ അയക്കുക, എന്തായി കണ്ടോ, അപ്പോൾ ഇല്ല ഞങ്ങൾ കണ്ടിട്ടില്ല, കണ്ടിട്ട് വേണം മുകളിലോട്ട് കയറ്റി വിടാൻ. അപ്പോൾ മുകളിലോട്ടുള്ളവരെ വിളിക്കുമ്പോൾ പറയും താഴെയുള്ളവർ കണ്ടിട്ടില്ല, താഴെയുള്ളവർ കണ്ടിട്ട് വേണം മുകളിലുള്ളവർ ഞങ്ങൾ കാണാൻ. അങ്ങനെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും പറയുന്നില്ല. അത് ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം എടുക്കുകയും ചെയ്തില്ല. ഇപ്പം സെല്ലിങ് പോയി പോയി അവസാനം ഞാൻ വളരെ റിയലിസ്റ്റിക് ആയിട്ടൊരു അപ്രോച്ചിലോട്ടെത്തി. ഞാൻ പറഞ്ഞു ഇതൊന്നൊരു പേപ്പർ വ്യൂ എന്നുള്ളൊരു കൺസെപ്റ്റോട്ട് ഇട്ട് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അതും നടന്നില്ല. നല്ല സിനിമയാണ്, നന്നായി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞില്ല, അതൊന്നും നടന്നില്ല. അങ്ങനെ അവസാനം അത് സൈന പ്ലേയിലാണ്. ആ സൈന പ്ലേയിൽ ആ പടം ഇറങ്ങിയതിന് ശേഷം ഇറങ്ങിയ അന്ന് മുതൽ മിനിമം ഒരു പത്തോ പതിനഞ്ചോ ഇൻസ്റ്റാഗ്രാം മെസ്സേജസ് വന്ന് ആ ഇൻസ്റ്റാഗ്രാം മെസ്സേജസ് ഞാൻ സ്റ്റോറി ഇട്ടിട്ട് അങ്ങനെ അതുവഴി കുറേ മാർക്കറ്റ് ചെയ്ത് അങ്ങനെ വളരെ വളരെ ബുദ്ധിമുട്ടാണ് നമുക്കൊരു കുഞ്ഞു സിനിമ. അത് അമൽ കെ ജോബിയുടെ ബുദ്ധി എന്ന് പറയുന്നത് ഒരു കാഞ്ഞ ബുദ്ധിയാണ്, അത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ജെയ്സ് എന്നുള്ള ഒരാളുടെ നടനേക്കാൾ ഉപരി ഒരു വ്യക്തി ഒരു സിനിമ അത് പ്രൊജക്റ്റാക്കി മാറ്റുക, ആ പ്രൊജക്റ്റിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നതിനേക്കാൾ ഉപരി ആ സിനിമ കറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യുക, ഇന്ന തിയേറ്ററുകൾ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്യുക, അതിൻ്റെ ബിസിനസ് തലത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ശ്രമകരം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തില്ല. നമ്മൾ എത്രയോ പേരുടെ ഒരു അധ്വാനമാണ്. നമ്മൾ നാല് മുറിക്കകത്തൊരു ക്യാമറ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് മറ്റേ ഇഴ കീറി പരിശോധിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര എളുപ്പമുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്, അത് ചെയ്യാൻ പാടില്ലെന്നല്ല. പക്ഷേ ഞാൻ പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് വളരെയധികം വിഷമം തോന്നും. എത്രയോ മേക്കേഴ്സ് നിങ്ങളുടെ തന്നെ ഇപ്പോൾ മീഡിയക്കാരുടെ തന്നെ നമുക്ക് വളരെ പരിചിതമായ പല സുഹൃത്തുക്കളും ചേട്ടാ ഞാനോ കാര്യം സെറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഒന്ന് കംപ്ലീറ്റ് ആക്കി ഞാൻ കഥ കേൾക്കാൻ പറ്റുമോ? ഞാൻ എൻ്റെ എനിക്ക് വരുന്ന എല്ലാ ഇടത്തെയും കഥകൾ നമ്മുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരെ കഥകൾ കേൾക്കാറുണ്ട്, പറ്റാവുന്ന സജഷൻസ് എനിക്ക് അറിവുള്ള പോലെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് റെഫറൻസ് ആയിട്ടുള്ള സിനിമകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അത്രമാത്രം ഒരു വലിയൊരു ആർട്ട് ഫോമാണ്. അപ്പോൾ അത് ഭയങ്കര എളുപ്പത്തിൽ അതിനെ തച്ചുടയ്ക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും വിഷമം വരാറുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഞാൻ ജെയ്സനും കൊടുക്കും, അതുപോലെ തന്നെ അമൽ കെ ജോബിക്കും കൊടുക്കും. അല്ല, വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനും അതുപോലെ തന്നെ പറഞ്ഞ് നമ്മൾ ധരിപ്പിക്കാനും നല്ല കഴിവുള്ളൊരു മനുഷ്യനാണ് ഇയാൾ. ഇനിയും ഒരുപാട് നല്ല തിരക്കഥകൾ ഇയാളിൽ നിന്നുണ്ടാവും, നല്ല സംവിധാന സംരംഭങ്ങളുണ്ടാവും. ജെയ്സിനെ ഒരുപാട് ബൂസ്റ്റപ്പ് ചെയ്തിട്ട് ജെയ്സൺ നന്നായിട്ട് ഒരുപാട് ഏരിയയിൽ, കാരണം നിങ്ങളിത് കാണുന്ന പോലെ പടം കാണുമ്പോൾ മനസ്സിലാവും വളരെ പരിമിതമായ ലൊക്കേഷൻസിൽ, എന്നാൽ അതിൻ്റെ യാതൊരു തോതിലുള്ള പരിമിതികളും നമ്മളെ അറിയിക്കാണ്ട് തന്നെ മനോഹരമായിട്ട് സിനിമാറ്റോഗ്രാഫർ കുഞ്ഞുണ്ണി മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ വലിയൊരു technical crew, editor Ayyub Khan, background ചെയ്ത് ബിനോയ്, എവിടെ ബിനോയ് ബിനോയ് അതുപോലെ തന്നെ സ്റ്റീവൻ ദേവസി, ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ പറ്റാവുന്ന പോലെ നമ്മുടെ അവിടെ ആ ക്രൂവിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവരും നമ്മൾ അഭിനയിപ്പിച്ചിട്ടുണ്ട്. അലക്സി കുര്യൻ എന്തി ആ അലക്സി കുര്യൻ. അങ്ങനെ മഞ്ജു മഞ്ജു ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ലെ മഞ്ജുവിനെ നമ്മളൊരു ക്യാരക്ടർ ചെയ്യിച്ചേനെ. മഞ്ജു ഉണ്ടായിരുന്നെങ്കിൽ സ്മിനു ഒന്നും ഉണ്ടാവില്ലായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് അപ്പൊ അത് മഞ്ജു ഒന്നും ഇല്ലാത്തത് നല്ല കാര്യം, അതുകൊണ്ട് സ്മിനുവിൻ്റെ തൊപ്പി തെറിച്ചേനെ. അങ്ങനെ അല്ല, അതൊക്കെ ഞങ്ങൾ വരുത്തിക്കോളാം, അതൊക്കെ ഞങ്ങൾ വരുത്തും. അപ്പൊ അങ്ങനെ എല്ലാ തോതിലും ഒരു ഒരു സിനിമ അങ്ങനെ അങ്ങനെയല്ല, അല്ല നമ്മളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയത്നം ഒരു സിനിമയിൽ ഇടുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബിബിൻ പറഞ്ഞ പോലെ വൈകുന്നേരങ്ങളത് ഓറഞ്ചായി കാണുമ്പോഴുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ എൻ്റെ ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ പരിപാടികൾ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതർ ലാംഗ്വേജ് റൈറ്റ്സിൻ്റെ കാര്യങ്ങൾ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ജയ് സംസാരിക്കും.
സത്യമായിട്ടും നിങ്ങളോട് ഇന്ന് നമ്മുടെ പടം സക്സസ് ആയത് മാത്രം പറയാനല്ല നിങ്ങളെല്ലാവരും വിളിച്ചത്, ഒരു വലിയൊരു സന്തോഷം നിങ്ങളുടെ മുമ്പിലേക്ക് അറിയിക്കാനാണ്. അത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഡയറക്ടർ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും.
അല്ല, നരേനും കൂടി വന്നിട്ട് നരേനെ വെയിറ്റ് ചെയ്യുന്ന. അത് അതെ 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 അതെ.
ബിനോയ് നമ്മുടെ പടത്തിന്റെ ഏറ്റവും വലിയ, അല്ലേ, പടത്തിന്റെ ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത് ബിനോയുടെ ഒരു മ്യൂസിക്കാണ്.
ആ അപ്പം
റീ റെക്കോർഡിങ് ഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈ പടത്തിന്റെ ഏറ്റവും വലിയ സ്ട്രോങ് പില്ലർ എന്ന് പറയുന്നത് അവിടെ നിന്നായിരുന്നു. അതിനുശേഷം ബാക്കിയെല്ലാം, കാരണം അത്രത്തോളം ഇത്രയും നമ്മൾ ശരിക്കും പറഞ്ഞ പ്രതീക്ഷ അല്ല ഇത്രയും, കാരണം ഒരു പുതിയ ആൾ, പക്ഷെ ഇവർ പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചില്ല, ഞങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നല്ലോ ശരിക്കും.
ആദ്യം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുതിയ ആൾക്കാരാണ്, ഓക്കെ ചെയ്ത് എത്രത്തോളം വരുമെന്നുള്ളത് നമ്മളൊക്കെ വലിയ ആശങ്കയിൽ ഉണ്ടായിരുന്നൊരു സാഹചര്യത്തിൽ നിന്ന് നമ്മളൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ബിനോയ് ഗംഭീരമായിട്ട് ചെയ്തു. ബിനോയ് ഒരു രണ്ട് വാക്ക് സംസാരിക്കുക, അല്ലെങ്കിൽ കീബോർഡിൽ വായിച്ചാലും മതി.
ആ, പിന്നെ സംസാരിക്കണം. പിന്നെ
ഇത്രയും വലിയൊരു അവസരം ലഭിച്ചതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഈ ഫിലിമിൽ കുറേ മിറാക്കിൾസ് സംഭവിച്ചിട്ടുണ്ട്. ഇത് തന്ന ഈ ഒരു ചാൻസ് തന്നതിന് ആദ്യം ജയ്സേട്ടനോട് നന്ദി പറയുന്നുണ്ട്. ജയ്സേട്ടനെ ഞാൻ കണ്ടുമുട്ടിയ കാര്യം പറയുകയാണെങ്കിൽ അത്രയും അത്ഭുതകരമായ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് കണ്ടുമുട്ടിയത്.
ഏയ് ബാറല്ല ബാറല്ല, നീ പറഞ്ഞോടാ.
അങ്ങനെ അങ്ങനെ ജയ്സേട്ടൻ ജയ്സേട്ടൻ്റെ മുമ്പിൽ ഞാൻ മുമ്പ് ചെയ്തിരുന്ന കുറച്ച് സോങ്സ് പ്ലേ ചെയ്യേണ്ട ഒരു അവസരം വരികയാണ്. അങ്ങനെ ജയ്സേട്ടൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആ കുറേ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനും പറയുന്നുണ്ട് കുറേ കണ്ടിട്ടുണ്ട്. അങ്ങനെ ജയ്സേട്ടൻ ഒരു നാലാമത്തെ സോങ്ങിൽ ഈ ഈ ഫിലിമിലത്തെ ജയ്സേട്ടൻ്റെ പോർഷനിൽ വരുന്ന തീം മ്യൂസിക് ജയ്സേട്ടനാണ് അവിടുന്ന് പിക്ക് ചെയ്യണത്. നേരത്തെ റോണിച്ചേട്ടൻ പറഞ്ഞു, ജയ്സേട്ടൻ ഇതിനു വേണ്ടി പ്രയത്നിച്ച് പല സിറ്റുവേഷൻസ് കാണുമ്പോൾ ജയ്സേട്ടൻ ഇതിന് അഭിനയിക്കുക മാത്രമല്ല എല്ലാ തരത്തിലും പുള്ളി എങ്ങനെ ഇത് മുൻകൂട്ടി കണ്ടെന്ന് വരെ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തന്നെ അമൽ ചേട്ടൻ കണ്ടതിന് ശേഷം ഒരു എനിക്ക് തോന്നുന്നു മോർ ദാൻ ടെൻ കമ്പോസേഴ്സിന് നോക്കിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഈ രണ്ടുപേരും ഇതിൻ്റെ നിർമ്മാതാവായ നമ്മുടെ അബ്ദുക്കയുടെ അടുത്ത് കൺവിൻസ് ചെയ്യാൻ, അബ്ദുക്ക ഇതിൻ്റെ അവസാനം അബ്ദുക്കയുടെ ടൈറ്റിൽ ആ ട്യൂൺ ആ തീം വന്നതിന് ശേഷമാണ് അബ്ദുക്ക കൺവിൻസ് ആയിട്ട് സന്തോഷപൂർവ്വം എന്നെ ചേർത്ത് പിടിക്കണത്.